ഹായ് ഹലോ, വിബൂസ് ഫാമിലി വൈബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുതലാളിമാരും തൊഴിലാളികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ വർഷങ്ങളായിട്ട് കേട്ടുവരുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ കൂടുതലും കേൾക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണ്, തൊഴിലാളികൾ എത്രയോ മാസങ്ങളോളം ജോലി ചെയ്താലും മുതലാളിമാർ അവർക്കുള്ള പേയ്മെൻറ്റ്, അതായത് മന്ത്ലി സാലറി കൊടുക്കില്ല, അല്ലെങ്കിൽ ആ ഒരു 4-5 മാസം കൂടുമ്പോഴേക്കൊക്കെ സാലറി കൊടുക്കുക. ഇങ്ങനെയുള്ള കംപ്ലയിൻസ് ആണ് നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ എക്സ്ട്രാ വർക്ക് ചെയ്യിപ്പിക്കുക, ഞായറാഴ്ചകളിൽ പോലും ഓഫീസുകളിൽ പോയിരുന്ന് വർക്ക് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ഒത്തിരി കേട്ടിട്ടുണ്ട് നമ്മൾ. പക്ഷേ ഇതാദ്യമായാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതും പെൺകുട്ടികൾ, ഈ പെൺകുട്ടികളെന്ന് എടുത്ത് പറയാനുള്ള കാര്യമുണ്ട്. പെൺകുട്ടികൾ ഒരു മുതലാളിയെ വഞ്ചിച്ചേക്കുവാണ്, വിശ്വാസവഞ്ചന. അത് നമുക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലേ. അതും അത്രമാത്രം ആത്മാർത്ഥതയായി നിന്ന ഒരു മുതലാളിയെ കൃത്യമായി സാലറി കൊടുക്കുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ പേയ്മെൻറ്റ്സ് വരെ കൊടുക്കുന്നുണ്ട്. പിന്നെ അവരോട് വളരെ ക്ലോസ് ആയിട്ടാണ് പെരുമാറുന്നത്. വീട്ടിലെ ഫങ്ഷൻസ് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഈ തൊഴിലാളികളെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. അതും പോരാഞ്ഞിട്ട് ഒരു സിനിമ ഫീൽഡിലുള്ള ഒരു ഫാമിലിയിലെ ഒരു മുതലാളിയും കൂടി ആകുമ്പോൾ നമ്മൾ അവരുടെ ഒരു അവരൊരു ഫാമിലി ഫങ്ഷനൊക്കെ തൊഴിലാളികളെയും ക്ഷണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം ചെയ്ത സ്റ്റാഫുകളാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ. നമുക്കൊരു വീഡിയോ കാണാം, കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
അവരെന്റെ OBOC work ചെയ്യുന്ന കുട്ടിയാണ്. അത് അവിടെ രാധ വന്നില്ലേ? ആ, നിങ്ങൾ കേറിക്കോ. ഇപ്പൊ വരും. ഞാൻ എന്റെ ചെറിയൊരു എൻട്രി ഉണ്ട്.
ശരിക്കും ഞാനിപ്പോൾ ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ആ ഒരു ഇൻട്രോ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ദിയ കൃഷ്ണ ആ ഒരു വ്ളോഗിന് വേണ്ടിയിട്ട് ആ വീഡിയോസ് എടുത്തു വെക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു ദൈവം കൊടുക്കുന്ന ഒരു അനുഗ്രഹമാണ്. അതായത് ഇങ്ങനെ ഒരു സത്യം പുറത്ത് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾ അത്രമാത്രം കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ജാതി കാർഡിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ഫുഡ് കഴിക്കുന്നതിൽ ഒരു മണി ചോറ് വീണാൽ പോലും സ്റ്റാഫുകളെ ഒരുപാട് വഴക്ക് പറയുകയും അവരെയൊക്കെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെയാണ് ദിയാകൃഷ്ണയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതെന്നാണ് ആ സ്റ്റാഫുകൾ പറഞ്ഞിട്ടുള്ളത്. സോഷ്യൽ മീഡിയ ഒന്നാകെ അല്ലെങ്കിൽ കേരളം ഒന്നാകെ ദിയാകൃഷ്ണയ്ക്കും കൃഷ്ണകുമാർ സാറിനും ഒക്കെ പിന്തുണ കൊടുത്തത് അവർ പറയുന്നതിൽ ഒരല്പം പോലും സത്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് തന്നെയാണ്.
ഞങ്ങളിപ്പോൾ അവിടെ ജോലിക്ക് കയറിയിട്ട് ഒരു വർഷമായി. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് അവിടെ ജോലിക്ക് കയറിയപ്പോൾ ദിയ മാം ഞങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞത്, നിങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ പേയ്മെൻ്റ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി. കാരണം എൻ്റെ അക്കൗണ്ടിൽ മേടിച്ചാണെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ബാങ്കിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട്. ആദ്യം നമ്മുടെ അടുത്ത് അങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിൽ മേടിച്ചാൽ മതി, എന്നിട്ട് വീക്കിലിയോ മന്ത്ലിയോ ഞാൻ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങൾ എനിക്ക് ക്യാഷ് ആയിട്ട് കയ്യിൽ തന്നാൽ മതി എന്നാണ് ദിയ മാം നമ്മളെ അറിയിച്ചിരുന്നത്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ദിയ ചേച്ചി ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറയുന്നത്, നമുക്ക് ടാക്സിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഷോപ്പിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചാൽ ക്യാഷിൻ്റേതായിട്ടുള്ള അവിടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നതായാലും അവിടുത്തെ പാക്കിംഗ് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുന്ന ആയാലും ഇവരുടെ സാലറി കൊടുക്കുന്നതായാലും എല്ലാം ഞാനാണ് ചെയ്യുന്നത്. കാരണം അതെല്ലാം നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് ക്യാഷിൻ്റെ കാര്യം. ദിയ ചേച്ചി പലപ്പോഴും ഷോപ്പിൽ വരാറില്ല, പലപ്പോഴും അല്ല, ദിയ ചേച്ചി വരാറില്ല. ദിയ ചേച്ചി എപ്പോഴും ട്രിപ്പിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്, ദിയ ചേച്ചി വരാറേ ഇല്ല.
കാര്യം നമ്മൾ ഈ ഫംഗ്ഷൻസിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ ഈ കുട്ടികളെ കാണുന്നുണ്ട്. ദിയാകൃഷ്ണ അതിലെടുത്ത് പറയുന്നുണ്ട്, OBOCയിലെ സ്റ്റാഫ്സാണ് ആ വരുന്നത്, എൻ്റെ കുട്ടികളാ എന്നാണ് പറയുന്നത്. ആ എൻ്റെ കുട്ടികൾ എന്ന് പറയണമെങ്കിൽ അതിനും ഒരു മനസ്സ് വേണം. ഇപ്പോൾ എൻ്റെ സ്റ്റാഫ്സ് ആണെന്ന് പറഞ്ഞിട്ട് അപ്പോൾ വേണമെങ്കിൽ അവിടെ വെച്ച് വേണമെങ്കിലും അവരോട് വല്ലാത്ത രീതിയിലൊക്കെ പെരുമാറുക. ശരി പോട്ടെ, എല്ലാം പോട്ടെ, എന്തിനാ ഫംഗ്ഷൻ ആ സ്റ്റാഫുകൾ വന്നു? എന്തിനായിരിക്കാം വന്നത്? ഇത്രയും ഒക്കെ മുതലാളി ചമഞ്ഞിരിക്കുന്ന ഒരാളാണ് ദിയാകൃഷ്ണ എങ്കിൽ ആ ദിയാകൃഷ്ണയുടെ ഫംഗ്ഷനിൽ എന്തിനാണ് ഇവർ പങ്കെടുത്തത്?
ദിയ നമുക്കൊരു ഇൻക്രിമെൻറ്റ് പോലെ നമുക്കൊരു 5000 6000 രൂപയൊക്കെ ഞങ്ങൾക്ക് സാലറി കൂടാതെ ഞങ്ങൾക്ക് ദിയ തരുമായിരുന്നു.
മറ്റൊരു ഓഫീസിലേക്ക് തട്ടിക്കൊണ്ട് പോവുകയായിരുന്നു എന്നൊരു ആരോപണം വന്നു. കൃഷ്ണകുമാർ സാറിൻ്റെ പേരിൽ അങ്ങനെ ഒരു ആരോപണവും വന്നിട്ടുണ്ട്. ഡ്രസ്സിൽ പിടിച്ച് വലിക്കുക. പോരാഞ്ഞിട്ട് ആ വീട്ടിലെ രണ്ടേ രണ്ട് ആണുങ്ങളാണുള്ളത്, കൃഷ്ണകുമാർ സാറും ദിയാകൃഷ്ണയുടെ ഹസ്ബൻഡ് അശ്വിനും. അവരെ രണ്ടുപേരുടെ പേരിലും, അതായത് ഏത് വിധേനെ പെൺകുട്ടികൾക്ക് എല്ലാവരും പിന്തുണ നൽകും എന്ന രണ്ട് കാര്യങ്ങളിൽ അവർ മുറുകെ പിടിച്ചു. ഇതാരെങ്കിലും അവരെ പറഞ്ഞ് പഠിപ്പിച്ചതാണോ അല്ലെങ്കിൽ അവർ സ്വയമേ അത് പറഞ്ഞതാണോ ഒന്നും അറിയില്ല. പക്ഷേ കൃഷ്ണകുമാർ സാറിൻ്റെയും ഫാമിലിയുടെയും വിജയം എന്ന് പറയുന്നത് ഇതൊരു പോലീസ് കേസാക്കുകയോ പ്രശ്നങ്ങളാക്കുകയോ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ പെൺകുട്ടികളെ വിളിച്ച് മാന്യമായ രീതിയിൽ തന്നെയാണ് അവരെ ഇപ്പോൾ ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നു. അവരെ ഇരുത്തിയിട്ട് അടിക്കോ തൊഴിക്കോ ഒന്നും ചെയ്യാതെയാണ് ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. അവരുടെ മൂന്ന് പേരുടെ കയ്യിലും മൊബൈലും ഇരിപ്പുണ്ട്. മൊബൈൽ പിടിച്ച് വാങ്ങിയെന്നൊക്കെയാണ് കള്ളത്തരം പറഞ്ഞത്, പക്ഷെ മൊബൈലും ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ കാണിക്കാൻ പറഞ്ഞു. എങ്ങനെയാണ് നിങ്ങൾ ഇതിലേക്ക് അഹാന ക്വസ്റ്റ്യൻ ചെയ്തായിരുന്നു. ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് എങ്ങനെയാണ് ഇതിലാർക്കാണ് ആദ്യം ഈ ഒരു കാര്യം ചെയ്യണം എന്ന് തോട്ട് വന്നത് എന്ന് ചോദിച്ചപ്പോൾ പോലും അവരത് പറയുന്നില്ല. കാര്യം വെച്ചാൽ അത്ര ഒറ്റക്കെട്ടാണ്, ഒറ്റക്കെട്ടായി നിന്നാണ് അവർ കള്ളത്തരം കാണിച്ചത്. ആരുടെയെങ്കിലും ഒരാളുടെ തലയിൽ ഉദിച്ച ബുദ്ധി ആയിരിക്കണമല്ലോ ബാക്കിയുള്ളവർക്ക് പാസ് ചെയ്ത് പോയിട്ടുണ്ടാവുക. ശരിക്കും പറഞ്ഞാൽ പോലീസിനോടുള്ള ഒരു റിക്വസ്റ്റും കൂടിയാണ്, അത് കണ്ടുപിടിക്കുക ആരാണ് ഇതിന് പിന്നിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ കുറ്റം ചെയ്യുന്നതിനേക്കാളും വലിയ തെറ്റാണ് കുറ്റം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഈ മൂന്ന് പേരിൽ ആരാണ് ഈ കുറ്റം ആദ്യമായി ചെയ്യാനായിട്ട് തീരുമാനിച്ചത്? അത് ഇവർ രണ്ടുപേരും ഏറ്റെടുക്കുമായിരുന്നിരിക്കുമല്ലോ. ആരാണ് രണ്ടുപേര് അവരേറ്റെടുക്കുമായിരുന്നിരിക്കുമല്ലോ. അത് അവരെ കൊണ്ട് പറയിക്കാൻ ശ്രമിക്കുക. ദിയാകൃഷ്ണയോട് എന്തോ വൈരാഗ്യവും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും ഒരു സൊല്യൂഷൻസും അല്ല. നമുക്ക് ആ വീട്ടിലെ കുറച്ച് രംഗങ്ങൾ കാണാം, എന്നിട്ട് ബാക്കി പറയാം.
7 ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി, 5 ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു. അപ്പൊ ഈ 1 ലക്ഷത്തിന് നിങ്ങൾ തന്നെ ഞെട്ടുന്നു.
ചേച്ചി ക്യാഷ് എടുത്തിട്ടില്ല, 50 കൊടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അപ്പൊ ഒരു 50,000 എടുത്തിട്ടുണ്ടാവോ? അപ്പൊ ഒരു 5,000 5,000 എടുത്തിട്ടുള്ളൂ.
പാവം.
ഇവരുടെ ഒരു ഓർഡറിന്
5000 ഒരു കസ്റ്റമറിന്റെ 7000-ത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
അവസാനം വരെ സത്യം പറയുന്നില്ല.
3 പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര എടുത്തു?
നിങ്ങൾക്ക് എന്തോന്ന് തൊലിക്കെട്ടി വേണം?
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം.
വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ചേച്ചി
സ്കാനർ വേറെ, നിങ്ങളുടെ സ്കാനറോ?
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ ഫോണില് എന്തെന്നും പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നത്.
ബാങ്ക് ഞാൻ ചോദിച്ചെന്താണ്? ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മുപ്പത് രൂപ ഫോണിലല്ലേ സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക് 100 രൂപ വിലയുണ്ട്.
അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ 7,60,000 ഞാൻ
അത് ആദ്യം ചെയ്യാന്നുള്ള
എന്റെ
കട 2 ലക്ഷത്തി 63,000
ഐഡിയ ആർക്കും
അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവർ പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കാം.
രൂപ എടുത്തു തരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞു ഈ 5 ലക്ഷം സെറ്റിൽമെന്റ് വേറെ ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം നമുക്ക് വേണ്ട.
അപ്പൊ ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്.
2,60,000 ചോദിച്ച പോലും ഇല്ല.
അതാരായിരിക്കും?
അതുകൊണ്ട് ഒന്ന് 3 മാസം
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം എന്റെ ദൈവം എനിക്കറിയാം. ഈ മൂന്ന് പേര്
അവന്റെ മോന്ത കണ്ടാ അറിയാലോ.
ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ അതൊരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്യുന്ന പറയുന്നത്, പക്ഷെ രാത്രിയൊന്നും അറിയില്ല എന്നാണ് രാജു പറഞ്ഞത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്. അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്തത്?
അല്ല, അതെല്ലാം അറിയാൻ പറ്റും. നമുക്ക് വേറെ ഒന്നും വേണ്ട, നമുക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാം.
എന്നിട്ട് നിങ്ങൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും ചെയ്യാൻ വിചാരിച്ചു. അത് ഉടനെ തന്നെയാണോ ചെയ്തത്?
എല്ലാം അവിടെ അടുപ്പിച്ചടുപ്പിച്ചാന്ന്.
സത്യം പറ, നീ കള്ളം പറയണ്ട, സത്യം.
ഒരു വർഷം കൊണ്ടിട്ട് 69 ലക്ഷം രൂപയോളം അവർ അവിടെ നിന്ന് QR code ഉപയോഗിച്ച് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പലർക്കും പല കൺഫ്യൂഷൻസായി. ഇത്ര എമൗണ്ടൊക്കെ എങ്ങനെയാണ് ആ ഒരു സ്ഥാപനത്തിൽ നിന്നും ഇങ്ങനെ പിൻവലിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ അത്രയും നാൾ ദിയാകൃഷ്ണ എവിടെയായിരുന്നു, ദിയാകൃഷ്ണ എന്തുകൊണ്ട് ഇത് ശ്രദ്ധിച്ചില്ല എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ അതിൻ്റെ പിന്നിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദിയാകൃഷ്ണ ആ ഷോപ്പിലേക്ക് ശ്രദ്ധിച്ചില്ല എന്നല്ല, എനിക്ക് വിശ്വാസമുള്ള എൻ്റെ 3 കുട്ടികളല്ലേ അവിടെ നിൽക്കുന്നത്, അപ്പോൾ അവർ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും എന്നുള്ള ഒരു വിശ്വാസത്തിന്മേലാണ് ഈ 3 പേരും മുതലെടുക്കുമായിരുന്നു. ആ കുട്ടി കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് പുറത്തോട്ടൊക്കെ പോവുകയും യാത്രകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ പ്രഗ്നൻ്റ് ആയി. അതിൻ്റെ കുറച്ച് അറിയാലോ നമുക്ക്, ഇത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ എന്തുമാത്രം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളിൽ കൂടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. നമ്മൾ എത്ര ആക്റ്റീവാന്ന് പറഞ്ഞാലും നമ്മുടെ ശരീരം ഒരു ഭാഗത്ത് തളരുന്ന മാതിരി തന്നെ തോന്നിക്കൊണ്ടിരിക്കും. ഇപ്പം ഈ അവസാന ഘട്ടത്തിൽ ഈ 3 പേരെ കൊണ്ടാണ് ദിയ ഹോസ്പിറ്റലൈസ്ഡ് ആവേണ്ടി വന്നത്.
ഇല്ല, എൻ്റെ ഡെലിവറി കഴിയുന്നവരെങ്കിലും നിങ്ങൾ നിൽക്കണം, അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ സ്റ്റാഫിനെ നോക്കിക്കോളാം, അതുവരെ നിങ്ങൾ എനിക്ക് സമയം തരണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വീണ്ടും അവിടെ പിടിച്ച് നിന്നത്.
ഒരു വർഷം വരെയുള്ള ക്യാഷ് കാര്യങ്ങളൊക്കെ അവർ കളക്ട് ചെയ്തത് അത് മതി, അവർക്ക് കിട്ടേണ്ട തുക ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്ഥാപനത്തിലേക്ക് പോയി അടുത്ത ആരെ വഞ്ചിക്കാം എന്നുള്ള രീതിക്കായിരിക്കാം ഇവർ 3 പേരും അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോഴും ദിയ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഡെലിവറി കഴിയുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, എന്ത് കാരണത്താലും ആയിക്കോട്ടെ, എന്ത് കാരണം കൊണ്ടായാലും ഡെലിവറി കഴിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക എന്ന്. പക്ഷേ ഇതിലൊരു കുട്ടി പറയുന്നുണ്ട്, ഇനി ഒരാളെ ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ദിയയ്ക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ, അപ്പം അതുകൊണ്ട് ഞങ്ങളെ മാക്സിമം പിടിച്ചു നിർത്താനായിട്ട് ശ്രമിച്ചു. ഇവർ പോവുമെന്നായപ്പോൾ ദിയ അവരോട് ദേഷ്യപ്പെട്ടു എന്നാ പറയുന്നത്. അതിനെന്തൊക്കെയാണ് അവർ പറഞ്ഞത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു കുട്ടിയല്ലേ, നമ്മൾ കുറേയൊക്കെ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ നമ്മളൊരു ഹെൽപ്പ്, പരിചയമില്ലാത്തവർ പോലും ഇപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാലത്ത് ഇവരൊരു മനസാക്ഷി ഇല്ലാണ്ട് ഒരു പെണ്ണിനോട് തന്നെ ഈ 3 പെൺകുട്ടികൾ കുറച്ച് പോലും ഒരു മനസാക്ഷി കാണിക്കാണ്ടാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്, ഈ ഒരു വർഷം വരെ ആ കുട്ടിയെ പറ്റിച്ചത്. അപ്പം എനിക്ക് തോന്നുന്നു ഈ കയറി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേ RDO തലയ്ക്കകത്ത് നല്ല രീതിയിൽ ഈ ഒരു കാര്യം ഉദിച്ചു.
നമ്മൾ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടല്ലോ ആ QR code ഉപയോഗിച്ച് ക്യാഷ് കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നത്. അപ്പം ദിയ ഇതിൽ സങ്കടത്തോടെ പറയുന്നൊരു കാര്യമുണ്ട്, സിംഗിളായിട്ട് വരുന്ന കസ്റ്റമർ, ബൾക്കായിട്ട് വരുന്ന ആൾക്കാരുടെ ഓർഡേഴ്സ് എല്ലാം അവർ കൈക്കലാക്കുന്നു. ദിയയ്ക്ക് വേണ്ടിയിട്ട് അവർ മാറ്റി വെച്ചേക്കുന്നത് സിംഗിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെയാണ്. അവർ കൊടുക്കുന്ന 350, 450 അല്ലെങ്കിൽ ഒരു 1000 രൂപ വരെയൊക്കെ അവർ പോകാറുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ നമ്മുടെ മുതലാളിയല്ലേ, നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? അതുകൊണ്ട് അവരങ്ങനെ ഒരു ഇളവൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ അല്ലേ മുതലാളിമാർ തൊഴിലാളിമാർക്ക് ക്യാഷ് കൊടുക്കില്ല. ഇതിപ്പോൾ എന്താ പറയുക, ഇവർക്ക് ഞങ്ങൾക്ക് കൃത്യമായിട്ട് സാലറി തരില്ല, ദിയ ഓവർ ടൈം വർക്ക് ചെയ്യിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഇവർക്ക് പറയാൻ കംപ്ലൈൻറ്റ്സ് ഉണ്ടോ? ഒന്നുമില്ല.
ദിയ നമുക്കൊരു ഇൻക്രിമെൻറ്റ് പോലെ നമുക്ക് തരുമായിരുന്നു ക്യാഷ്, ഒരു 5000 10,000 അങ്ങനെ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പോഴും ഗൂഗിൾ പേ അല്ല, എന്ന് വെച്ചാൽ നമ്മുടെ അക്കൗണ്ടിലല്ലേ ക്യാഷ് വരുന്നത്. അപ്പോൾ നമ്മൾ ടോട്ടൽ പറയുമ്പോൾ ഇത്ര പോയിട്ട് ബാക്കി കൊണ്ടുവന്നാൽ മതി, അങ്ങനത്തെ ഒരു ക്യാഷാണ് പറയുന്നത്. പുള്ളിക്കാരിക്ക് കണക്കൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
സ്വന്തം അച്ഛൻ കൃഷ്ണകുമാർ സാറ് പലതവണ പറഞ്ഞിട്ടുണ്ടത്രേ ഈ സ്റ്റാഫുകളെ കുറിച്ചിട്ട്, അവരോട് കുറച്ചൊരു അകലം പാലിച്ച് നിൽക്കുക, അല്ലെങ്കിൽ അവരെ മാറ്റ്, ഞാൻ വേറെ സ്റ്റാഫ്സിനെ തരാം എന്നൊക്കെ പറഞ്ഞപ്പോഴും ദിയയ്ക്കൊരു വിശ്വാസം എന്ന് പറഞ്ഞാൽ ദിയെ പോലെ 3 പെൺകുട്ടികൾ, അല്ലെങ്കിൽ ശരിക്കും ദിയയ്ക്ക് തോന്നിയിട്ടുണ്ടാവും തൻ്റെ പെങ്ങന്മാർ രണ്ടുപേര് താഴെ ഉണ്ടല്ലോ, അവരെ പോലെയല്ലേ ഇവരും എന്ന് തോന്നിയിട്ടായിരിക്കാം അച്ഛാ സാരമില്ല എന്ന് ദിയ മറുപടി പറഞ്ഞതുപോലും അവർ പാവമാണ്, അവരങ്ങനെയല്ല, നിങ്ങൾ പറയും പോലെയല്ല.
ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ചെറിയ പെൺകുട്ടി ഒരു ബിസിനസ് തുടങ്ങി കുറച്ച് പേർക്ക് ജോലിയും കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പണം തട്ടിക്കൊണ്ട് പോകുമ്പോഴുള്ള വേദന ഈ ബിസിനസ് ചെയ്തവർക്ക് മാത്രമേ ബുദ്ധിമുട്ട് വരൂ. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊരു 10,000 രൂപ പോയാൽ എൻ്റെ തൊഴിലാളികളാണ് എടുത്തിരിക്കുന്നത്. തൊഴിലാളികൾക്ക് ആദ്യം എനിക്ക് ചോദിക്കണമല്ലോ, ചോദിക്കാതെ നമുക്ക് പറ്റത്തില്ല. പിന്നെ ചോദിക്കുന്ന രീതികൾ, നമ്മളിൽ പലരും പല തരത്തിൽ ജനിച്ചു വളർന്നും പല സാഹചര്യത്തിൽ വളർന്നവരാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിൽ ചോദിക്കും. പണം പോകുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിക്കുക. നിങ്ങളുടെ വീട്ടിൽ നിന്നോ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നോ പണം കൊണ്ടുപോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആദ്യം ചോദിക്കും. അല്ല നേരെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകില്ല, കാരണം ഇവരാണോ എടുത്തിരിക്കുന്നത്, എത്രയാണ് എടുത്തിരിക്കുന്നത്, നമുക്കൊരു ഏകദേശം ധാരണ വേണ്ടേ? നമുക്ക് ധാരണ കിട്ടാൻ നമ്മളെങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോവുക? വെറുതെ ഒരാൾക്കെതിരെ പരാതിയുമായിട്ട് പോകാൻ പറ്റൂ? എന്നിട്ട് പോലും ഞങ്ങൾ പോയില്ല. കാരണം ആദ്യം ഇവർ ചെറുതായിട്ട് ഇവർ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങൾ ഇത്ര എടുത്തു അത്ര എടുത്തു എന്ന്. കുറേ കഴിഞ്ഞ് ഇവരുടെ ഫോൺ വാങ്ങിച്ച് നോക്കുമ്പോഴാണ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത്. അതായത് എല്ലാം QR code ഉപയോഗിച്ച് ഇവരുടെ ഇതിലോട്ട് പോയിരിക്കുന്നു. ആദ്യം ഒരു കുട്ടി വാങ്ങിക്കും, ആ കുട്ടി 2 പേർക്ക് ഷെയർ ചെയ്തിരിക്കുന്നു. വീണ്ടും അടുത്ത കുട്ടിയുടെ ഫോണിലാണ് വാങ്ങിച്ചിരിക്കുന്നത്, ആ കുട്ടിയുടെ നിന്ന് ഈ കുട്ടികൾക്ക് ഷെയർ ചെയ്തിരിക്കുന്നു. ഇത് മുഴുവൻ ഇവരുടെ ഫോണിലെ ജിപേയുടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിക്കകത്ത് കിടക്കുക.
പക്ഷേ ദിയ ചെന്നിട്ട് ഈ സ്റ്റാഫ്സിനോട് വരെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലെല്ലാവരും ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് കസ്റ്റമേഴ്സ് കുറേ കംപ്ലയിൻറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെ കുറിച്ചിട്ട്. ആ കംപ്ലയിൻറ്റ്സ് പോലും ദിയ തിരിച്ച് കസ്റ്റമേഴ്സിനോട്, എനിക്കിപ്പം കസ്റ്റമേഴ്സ് വരുന്ന കസ്റ്റമേഴ്സ് വന്നാൽ മതി, എൻ്റെ സ്റ്റാഫ്സിന് എന്തിനാ പറയുന്നത് എന്നുള്ള രീതിയിൽ ദിയ 1-2 പേരോട് എൻ്റെ സ്റ്റാഫുകൾ ഇങ്ങനെ ചെയ്യില്ല അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ തിരിച്ച് മറുപടിയും പറഞ്ഞതായിട്ടും അറിഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പഞ്ചപാവമായിട്ടാട്ടോ തോന്നുന്നത്. ഇത്രയും പാവമാവാൻ പാടില്ല എന്നിപ്പോൾ തോന്നുന്നുണ്ട് കേട്ടോ. പല ഓണേഴ്സും നമ്മുടെ തോളിൽ കൈയിട്ട് നടക്കുന്ന പരുവത്തിനായെങ്കിൽ എന്നെല്ലാ സ്റ്റാഫ്സുകളും ചിന്തിക്കാറുണ്ട്. ഇത് ദിയാകൃഷ്ണ എല്ലാ ബിസിനസ് ചെയ്യുന്നവർക്കും ഒരു ഉദാഹരണം തന്നെയല്ലേ? അത്രമാത്രം ക്ലോസ് ആയി നിന്നപ്പോൾ സ്റ്റാഫുകൾ ശരിക്കും നമ്മൾ പറയില്ലേ, ഇരുത്തേണ്ടടുത്ത് ഇരുത്തിയില്ല എന്നുണ്ടെങ്കിൽ തലേ കയറും എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി ആയിപ്പോയി ഈ കാര്യവും.
എനിക്കെതിരെ ഇട്ടിരിക്കുന്ന വകുപ്പിൽ പോലും SC ST ഇല്ല. കാരണം അവർ ഈ ജാതിയെ പറഞ്ഞു. ഞാൻ ആരെയും നമ്മൾ ഒരിടത്തും അധിക്ഷേപിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ ദിയാകൃഷ്ണയുടെ ഫാമിലിയോ അല്ലെങ്കിൽ പാർട്ടിയോ പാർട്ടിപരമായിട്ടോ ഒന്നും ഒന്നുമല്ല നമ്മുടെ ആളുകൾ ഏറ്റെടുത്തേക്കുന്നത്. ദിയാകൃഷ്ണയുടെ മനസ്സ്, ആ ഒരു ബിസിനസ് ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ പോലും അവരോടായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നത്തിന് അവർക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടിയോ ഒന്നും വന്നിട്ടില്ല. അവരായിട്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട തുകകളൊക്കെ കിട്ടി, ഇത്രയും മതി, ഞങ്ങൾക്ക് ഇത്രയും തുക മതി, ഇനി ദിയ എടുത്തോ ബാക്കി എന്നുള്ള രീതിയിലല്ലേ അവർ 31-ാം തീയതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എന്താ വിചാരിച്ചത്? ദൈവത്തിന് എല്ലാത്തിൻ്റെ പിന്നിലും ദൈവത്തിനൊരു പദ്ധതി ഉണ്ടാവും, അല്ലെങ്കിൽ ദൈവം ഒരു പഴുതിട്ട് കൊടുക്കും. അതായത് ചതിയിൽ നിന്ന് വഞ്ചനയിൽ നിന്നൊക്കെ നമ്മൾ സ്വയമേ, അതും എന്ത് പറയാനായിട്ട്, ഇത്രയും ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് പോലും ആളുകൾ ആരും വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ 63 ലക്ഷത്തോളം എന്നുള്ളത് ഇവരുടെ 3 പേരുടെ ബാങ്ക് ഡീറ്റെയിൽസ് നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
ജീവനക്കാർ സാമ്പത്തിക തിരിമറി നടത്തിയെന്ന് ഉറപ്പിച്ചു പോലീസ്. കടയിലെ 3 ജീവനക്കാരുടെ അക്കൗണ്ടിലായി ഒരു വർഷത്തിനിടെ 63 ലക്ഷം രൂപ എത്തിയതായി കണ്ടെത്തി. വിശദമായ മൊഴി രേഖപ്പെടുത്താൻ ആവശ്യപ്പെട്ടിട്ടും ജീവനക്കാർ എത്താത്തതോടെ ഇവർ ഒളിവിൽ പോയെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്.
പക്ഷേ ഈ ക്യാഷിൻ്റെ കാര്യത്തിൽ പലരും പലതും പറയുന്നുണ്ടായിരുന്നു, ഇത്ര രൂപയാണ് ഇത്ര രൂപയാണ്, അല്ലെങ്കിൽ കൃഷ്ണകുമാർ സാർ പറയുന്നുള്ളത് 1 കോടി രൂപയോളം എന്ന് പറയുന്നുണ്ടായിരുന്നു. എങ്ങനെയും ആയിക്കോട്ടെ, 1 രൂപയോ 2 രൂപയോ ഒന്നുമല്ല പോയേക്കുന്നത്. 63 ലക്ഷം എന്ന് പറയുമ്പോൾ ഒരു 1000 രൂപ ഇവരിങ്ങനെ വീതിച്ചെടുത്ത കഥയല്ല പറയുന്നത്, 63 ലക്ഷം രൂപയാണ്. അതിൽ ആ ഒരു കുട്ടി പറയുന്നത്, ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ കുട്ടി പറയുന്നുണ്ട്, എനിക്ക് 1000 രൂപ കിട്ടിയാൽ എനിക്കാണ് കിട്ടുന്നതെങ്കിൽ ഞാനിങ്ങനെ വീതിച്ച് രണ്ടുപേർക്കും വീതിച്ച് കൊടുക്കാറുണ്ട്. എന്താണിത്? അവർക്ക് കൃത്യമായ സാലറി കിട്ടുന്നില്ലേ? 15,000 രൂപ വെച്ചാണ് അവരുടെ സാലറി എന്നാ കേൾക്കുന്നത്. 15,000 രൂപ എന്താ കുറവാണ്? ഓരോരുത്തർ ജോലി കിട്ടാണ്ട് അലഞ്ഞു നടക്കുവാണ്. അപ്പോഴാണ് കിട്ടിയ ജോലി എങ്ങനെ കൊണ്ടുപോകണം എന്നറിഞ്ഞൂടാതെ മൂന്നെണ്ണവും കാണിച്ചേക്കുന്ന കുറേ കോലാഹലങ്ങൾ.
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല. നിങ്ങൾ മാത്രം എടുത്തില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തതിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാൾ പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയാൽ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല, അതല്ല, നിങ്ങൾ അവിടെ എടുത്ത പൈസ ഇരിക്കട്ടെ, ഞാൻ പിന്നെ നോക്കാം. നിങ്ങൾ ഈ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസ ഇല്ലേ, അത് ആരുടെ അക്കൗണ്ടാണ്
അത് തന്നെ. അപ്പോൾ 1500, ആയിരത്തി 500 കിട്ടിയാൽ എനിക്ക് 500, വിനിതയ്ക്ക് 500, അങ്ങനെ 500 ആയിട്ട് കൊടുക്കും.
ശരി, നിങ്ങൾക്ക് ഏകദേശം ധാരണയില്ല അല്ലേ? നിങ്ങൾക്ക് 3 ലക്ഷം വരെ ഓർമ്മയുള്ളൂ.
അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അതാ സത്യം.
ഒരു 10-ഓ 15 ലക്ഷം എടുത്തിട്ടുണ്ടെങ്കിലോ റെക്കോർഡ് വന്നാൽ എന്ത് ചെയ്യും?
ഇല്ല,
അല്ല, അല്ല, നിങ്ങൾ സംസാരിക്കായിരിക്കും.
അങ്ങനെ
വന്നാൽ എന്ത് ചെയ്യും? കാരണം കണക്ക് പ്രകാരം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
കണക്ക് പ്രകാരം.
അത് മനസ്സിലായി. നിങ്ങളപ്പോ ഇത്രയും നാളായിട്ട് എത്ര എടുത്തു അതാണ് ചോദിക്കുന്നത്.
ഇപ്പൊ എവിടെയാന്ന് പോലും അറിയില്ല. വന്നു നിന്ന് ജാതി കാർഡിൻ്റെ കാര്യവും അല്ലെങ്കിൽ എന്തൊക്കെ പ്രസംഗങ്ങളായിരുന്നു, അതായത് ബലപ്രയോഗം, തട്ടിക്കൊണ്ടുപോകൽ, കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ അവരെടുത്തിട്ടു. അവർ പറയുന്നത് മുഴുവൻ കള്ളമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മീഡിയക്കാർ കുറേയൊക്കെ അവരെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്.
അതെ, അധിക്ഷേപിച്ചു. കൃഷ്ണകുമാറും പറഞ്ഞു, ദിയയും പറഞ്ഞു, ദിയയുടെ അമ്മയും പറഞ്ഞു.
അവരുടെ വൈഫും പറഞ്ഞു.
ദിയ
കാറ് കയറ്റിയിട്ട് നിങ്ങൾ മുക്കുവത്തി, നീ മുക്കുവത്തിയാ, നീ മുക്കുവത്തിയാ, നിന്റെ ഭർത്താവ്. ഞാൻ പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന് പറഞ്ഞു. അപ്പം നീ ഏത് ഹിന്ദു എന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. ക്രിമിനലാണ് നീയൊക്കെ, ക്രിമിനൽ എന്നാ പറഞ്ഞത്.
ഞങ്ങളടുത്തും അങ്ങനെയാണ് പറഞ്ഞത്. നീയൊക്കെ മുക്കൂത്തികളല്ലേ, നിനക്കൊക്കെ മീൻ വിൽക്കേണ്ട നിലവാരമേ ഉള്ളൂ, നീയൊക്കെ എന്തിനാണ് എൻ്റെ മോളുടെ ഓഫീസിൽ വന്നത്, നിങ്ങൾക്കൊക്കെ ഈ ഡ്രസ്സൊക്കെ ഇടാൻ ഈ ഫോണൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ഐഫോൺ ഉപയോഗിക്കാനൊക്കെ എന്ത് യോഗ്യതയാണുള്ളത്, ഇങ്ങനെയാണ് അവർ ചോദിക്കുന്നത് നമ്മുടെ അടുത്ത്.
യോഗ്യതയുണ്ടെന്ന് ചോദിച്ചു.
അഹാന ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴത്രയും അവരെല്ലാം തലകുലുക്കി സമ്മതിക്കുവാണ്, എല്ലാം തലകുലുക്കി സമ്മതിക്കുവാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ആ സിന്ധു മാം അങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ജനങ്ങൾ പൂർണ്ണമായിട്ടും ദിയ ആയാലും ഫാമിലി ആയാലും തെറ്റിദ്ധരിച്ചേനെ. അതായത് തട്ടിക്കൊണ്ട് പോകൽ, ഇപ്പം ഒരു ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടിയിലെ ഒരു നേതാവാണ്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കും. പക്ഷെ ആ സിന്ധു മാമിൻ്റെ വീഡിയോ, ആ വീഡിയോ ആണ് നമുക്ക് എല്ലാവർക്കും വഴിത്തിരിവായത്. കൃഷ്ണകുമാർ സാർ ചിന്തിച്ചത് പോലീസിനെ ഒന്നും അറിയിക്കാണ്ട് ഈ കാര്യങ്ങൾ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാം എന്നാണ് ചിന്തിച്ചത്. അപ്പോൾ പോലും ഒന്ന് പ്രൊവോക്ക് ആവുകയോ അല്ലെങ്കിൽ അവരെ ഒന്ന് ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഞാൻ കച്ചവടം ചെയ്തിട്ടില്ല. എൻ്റെ മകൾ ആദ്യത്തെ ഒരു ലൈഫിൽ ആദ്യമായിട്ട് ഒരാൾ ബിസിനസ് തുടങ്ങുക, അവൾ ലോൺ എടുത്ത് ബിസിനസ് തുടങ്ങുന്നു. ഈ ബിസിനസ് തുടങ്ങി ആദ്യമെല്ലാം നിങ്ങൾ നോക്കി എത്ര കൃത്യമായിട്ട് പോയി. ഈ കല്യാണം കഴിഞ്ഞ് ഗർഭിണിയായ ഈ സുഖമില്ലാത്ത സ്പേസിൽ മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ കൂടെ നിന്നവരെ പറ്റി നമ്മൾ എങ്ങനെ സംശയിക്കും? അവരടുത്ത് പറയുകയാണ് ആ കണക്ക് നോക്കണം, ഈ കണക്ക് നോക്കണം, എല്ലാം പറഞ്ഞു വരി ഇവർ ചെയ്യുകയാണ് എന്ന് നമ്മൾ വിശ്വസിച്ചു. പക്ഷേ പണം പോയി. ഈ മെയ് മാസത്തിൽ വളരെ വേരിയേഷൻ വന്ന ഓഡിറ്റർ പറഞ്ഞു ഇല്ല, ഇവിടെ സ്റ്റോക്ക് മിസ്സിംഗ് ആണ്, അതനുസരിച്ച് പണം വന്നിട്ടില്ല. അവിടെ നിന്നാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നതും ഇവരോട് ചോദിക്കുന്നതും. ചോദിക്കുമ്പോഴാണ് ആദ്യം പറഞ്ഞ് കുറച്ച് പൈസ എടുത്തു, കുറച്ച് കഴിഞ്ഞപ്പോൾ കണക്ക് വലുതായി. ഫോൺ വാങ്ങിച്ച് നോക്കിയപ്പോഴാണ് ഇതിനകത്ത് വ്യാപ്തി മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഈ ത്രട്ടനിങ് വന്നപ്പോൾ നമ്മൾ പരാതിക്ക് പോയി. അല്ലെങ്കിൽ ഞാൻ നല്ല 4 പെമ്പിള്ളേരെ വളർത്തുന്ന ബുദ്ധിമുട്ട് തന്നെയാണ്. ആ വളർത്തിയ പോലെ ഇവരുടെ മാതാപിതാക്കളും ഇവരെ വളർത്താൻ ബുദ്ധിമുട്ടി കാണും. അതുകൊണ്ടാണ് ഇവർക്കെതിരെ ഇവർ പറയുന്ന ചാറ്റുണ്ട്, ഞങ്ങളെപ്പറ്റി പുറത്ത് പറയരുത്, പുറത്ത് പറഞ്ഞ ആത്മഹത്യയല്ല, വേറെ മാർഗ്ഗമില്ല. ആത്മഹത്യ എന്നൊരു വാക്ക് സ്ഥിരത്തിൽ പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ടല്ല, എന്തായാലും നമ്മൾ എന്തെങ്കിലും ഒത്തീർപ്പാക്കി അവർ തരാൻ വരുന്നത് തരട്ടെ, അവിടെ വെച്ച് അവസാനിപ്പിക്കാം എന്ന് തീരുമാനമെടുത്തത് ഞാനാണ്.
അത് നമുക്കിപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിന് പോലീസിനെയോ കോടതിയോ ഒന്നും വിളിച്ചല്ല നമ്മളൊരു ഇൻ്റർവ്യൂ നടത്തി ഒരു സ്റ്റാഫിനെ എടുക്കുന്നത്. അതുപോലെ നമ്മുടെ ഓഫീസിൽ നിന്ന് ഇത്ര രൂപ കാണാണ്ടായാൽ നമ്മൾ സ്റ്റാഫുകളെ വിളിച്ചേ ചോദിക്കുള്ളൂ, അല്ലാണ്ട് കോടതിയിൽ പോയും പോലീസിൻ്റെ അടുത്ത് സമീപിച്ചും അല്ല നമ്മളത് അറിയുന്നത്. നമ്മളത് എത്ര രൂപയുണ്ട് കാര്യങ്ങളാണ്, ഇതെല്ലാം അറിഞ്ഞ് ഇവർക്കിത് തരാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ടല്ലേ നമുക്ക് കേസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓഫീസിലെ ആഹാരം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലമേ ഞങ്ങൾ ഒരു മണി ചോറോ വല്ലതും താഴെ വീണാൽ ഞങ്ങൾ നല്ലപോലെ കിടന്ന് പറയും.
അതെല്ലാം CCTV കാണുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെൻറ്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങൾ. കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ CCTV കാണാം. ദിയയുടെ റീസെന്റ്ലി ഉള്ള സ്റ്റോറീസ് ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ ദിയ ഹാപ്പി കസ്റ്റമേഴ്സ് ഹാപ്പി കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ കസ്റ്റമറൊക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോൾ ഒന്നും വാങ്ങിയില്ലെന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ?
അല്ലാതെ അവർ ജോലി നിർത്തി പോയവരെ നമ്മൾ എങ്ങനെയാണ് പിന്നെ കണ്ടുപിടിക്കുക? ഈ ഒരു സ്ഥലത്ത് വരിക, ഞങ്ങൾക്ക് ഇങ്ങനെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചറിയണം എന്നല്ലേ പറയാൻ സാധിക്കുള്ളൂ. അല്ലാണ്ട് നേരിട്ട് പോയി ഒരു തെളിവും ഇല്ലാണ്ട് പോലീസിൽ പോയി കേസ് കൊടുക്കാനായിട്ടും പറ്റില്ല. പിന്നെ ദിയാകൃഷ്ണ QR code, സ്റ്റാഫുകളുടെ QR code ഉപയോഗിച്ചിട്ട് ക്യാഷ് വാങ്ങാൻ ഒരിക്കലും ഒരു ഓണേഴ്സും പറയില്ല. ഒരു ഓണേഴ്സും പറയാത്തൊരു കാര്യമാണത്. അതായത് അവിടെ പ്രത്യേകം ദിയാകൃഷ്ണയുടെ QR code വെച്ചിട്ടും സ്റ്റാഫുകളുടെ QR കോഡിൽ എന്തിന് ദിയ വാങ്ങാൻ പറയണം? അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു QR കോഡിൻ്റെ ആവശ്യം അവിടെ എന്തുവാണ്? അതിൻ്റെ ആവശ്യം പോലും ഇല്ല. സ്വന്തം QR കോഡിലേക്ക്, അതായത് ഒരു സ്റ്റാഫിനെ മെയിനായിട്ട് നിർത്തിയതല്ല, 3 പേരോടും ദിയ വാങ്ങാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്. QR code ഉപയോഗിച്ച് വാങ്ങാൻ പറഞ്ഞു. എന്തിന് കൃഷ്ണകുമാർ സാറ് ഇന്ന ഒരു സ്ഥലത്തേക്ക് വരിക എന്ന് പറഞ്ഞപ്പോൾ 8 ലക്ഷം രൂപ കൃഷ്ണകുമാർ സാറിന് കൊടുത്തു. എന്തിനു കൊടുത്തു? അതായത് QR code ഉപയോഗിച്ച് ഈ സ്റ്റാഫുകൾ അവരവരുടെ അക്കൗണ്ടിലേക്ക് പേയ്മെൻറ്റ് വാങ്ങിയിട്ട് അത് കുറേശ്ശെയായിട്ട് എടുത്ത് ആഴ്ചയിൽ ഒരിക്കോ അല്ലെങ്കിൽ ദിവസത്തിൻ്റെ എൻഡിൻ്റെ, അതായത് ക്ലോസിങ് ടൈം ആകുമ്പോഴേക്കും ദിയയ്ക്ക് ക്യാഷായിട്ട് എടുത്ത് കൊടുക്കുമെന്ന് പറഞ്ഞു. ക്യാഷായിട്ട് എടുത്ത് അപ്പോഴപ്പോഴും ഇവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിൽ പിന്നെ എന്തിന് 8 ലക്ഷം രൂപ കൊടുത്തു?
എനിക്ക് ടാക്സിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ദിയാണ് പറഞ്ഞത് നമ്മുടെ ഇങ്ങനെ വീക്ക്ലിയോ ഞാൻ എന്നാണ് ഓഫീസിൽ വരുന്നത്, നിങ്ങൾ പ്രോഡക്റ്റ് ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കൊടുത്തു വിടത്തില്ല, അതിൻ്റെ കൂട്ടത്തിൽ കുറേ സെൽഫ് അറ്റസ്റ്റ് കവറിൽ റാപ്പ് ചെയ്ത് ക്യാഷ് കൊടുത്ത് വിട്ടാൽ ആദ്യം ദിയ തന്നെയാണ് നമ്മുടെ പറഞ്ഞത്.
ആരൊക്കെയോ പഠിപ്പിച്ചു വിടുന്നു, അത് വന്ന് അങ്ങ് പ്രസംഗിക്കുന്നു. ഇപ്പം ഇവിടെ മൈക്കും കൊണ്ട് ആളുകൾ നടന്നാൽ പോലും അവരുടെ ഒരു പൊടി പോലും ഇല്ല. സത്യം എന്ന് പറയുന്നത് എപ്പോഴായാലും അത് പുറത്ത് വരും. ഏത് വിധേനയും ഏതൊരു കാര്യത്തിനും ഒരു ചെറിയൊരു പഴുത് എവിടെയെങ്കിലും ഉണ്ടാവും.
ഈ കുട്ടികളുടെ ബാങ്ക് റെക്കോർഡ്സ് സ്റ്റേറ്റ്മെന്റ് മാത്രം എടുത്തു നോക്കിയാൽ ഈ കേസ് അവിടെ തീരും.
ഇപ്പോൾ ഇവർക്ക് കൃഷ്ണകുമാർ സാർ ഒരു സ്ഥലത്തേക്ക് പിടിച്ചുകൊണ്ട് പോയി, അല്ലെങ്കിൽ അവരെ തട്ടിക്കൊണ്ട് പോയി എന്നല്ലേ പറയുന്നത്, തട്ടിക്കൊണ്ട് പോയി. എന്നിട്ട് അശ്വിൻ രാത്രി വിളിച്ച് അവരോട് ഇങ്ങനെ ശല്യം ചെയ്യുന്നു, അവരെ ശല്യം ചെയ്യുന്നു. രാത്രി വിളിച്ച്, അതായത് അശ്വിൻ തെറ്റായിട്ട് പെരുമാറുന്നുണ്ടോ എന്ന് മീഡിയ ചോദിക്കുമ്പോൾ ഈ രാത്രി വിളിക്കുന്നത് തെറ്റ് തന്നെയല്ലേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അശ്വിൻ്റെ ആ ഒരു ശല്യം ഉണ്ടെങ്കിൽ ഇവർ നേരത്തെ എന്തുകൊണ്ട് ദിയയോട് പറഞ്ഞില്ല ഇങ്ങനെയാണ് എനിക്കിങ്ങനെ കാര്യങ്ങളുണ്ടെന്ന്? അവരെന്തിനത് സഹിച്ചവിടെ നിൽക്കണം? അപ്പോൾ പറയുന്നെല്ലാം കള്ളത്തരമാണെന്നുള്ളത്. പിന്നെ കൃഷ്ണകുമാർ സാർ ഇവരെ പോയ സമയത്ത് അവരുടെ ഡ്രസ്സിലൊക്കെ പിടിച്ച് വലിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. തികച്ചും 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 ആ രണ്ടാണുങ്ങളുടെ പേരിലും പെണ്ണ് എന്ന നിലയ്ക്ക് നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യം അല്ല. നമ്മളോട് ആരെങ്കിലും തെറ്റായിട്ട് പെരുമാറിയാൽ നമ്മൾക്കത് പറയാം, പറയാനുള്ള റൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. പക്ഷേ ഇല്ലായ്മ പറയരുത്. ആ സാറിന് 4 പെൺകുട്ടികളാണ്, ഭാര്യയും 4 പെൺകുട്ടികളുള്ള ഒരു വ്യക്തിയാണ് കൃഷ്ണകുമാർ സാറ്. ആ സാറിന് അവരെ 3 പേരെയും മാന്യമായി വിളിച്ചിരുത്തി ഓരോ കാര്യങ്ങൾ ചോദിച്ചത് തൻ്റെ 4 മക്കളെ പോലെ തന്നെയല്ലേ അവരും എന്നോർത്തിട്ടാണ്. അത് ഈ 3 പേർക്കും, ഈ 3 എന്തെന്ന് പറയണം അവരെ, ഈ 3 പെൺകുട്ടികൾക്കും അത് മനസ്സിലാവാണ്ട് പോയി. അച്ഛൻ്റെ പ്രായമുള്ള ഒരാളെക്കുറിച്ച് കുറ്റം പറയുക, ദിയ കൃഷ്ണയുടെ ഹസ്ബൻഡ് ആവശ്യമില്ലാത്ത റൂമേഴ്സ് കൊണ്ടുവന്നതെന്ന് പോലും അറിയില്ല. ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞു പഠിപ്പിച്ചതാണെങ്കിൽ നാളെ നിങ്ങൾ വളരെയധികം ഖേദിക്കേണ്ടി വരും ഇതിനെയൊക്കെ കുറിച്ച് ഓർത്ത്. ഇങ്ങനെ ഒരു സ്ഥാപനമോ ഇങ്ങനെ ഒരു ഓണറിനെയോ ഇങ്ങനെ ഒരു ഫാമിലിയോ നിങ്ങൾ മനസ്സിൽ പോലും, നിങ്ങൾ സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു ഫാമിലിയെയും ഓണറിനെയും ഒക്കെയാണ് നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. അതും ഓണർ മാത്രമല്ലായിരുന്നു, നിങ്ങളുടെ ഒരു സുഹൃത്ത് കൂടിയായിരുന്നു. നിങ്ങൾ എന്തെല്ലാം ജാതിക്കാർഡിൻ്റെ പേരിലൊക്കെ എന്തെല്ലാം പറഞ്ഞു, അതെല്ലാം ഓർത്ത് നിങ്ങൾ ഒരിക്കൽ വേദനിക്കേണ്ടി വരും.
രാത്രി 2 മണിക്ക് 3 മണിക്ക് വിളിച്ചിട്ടാണ് ഇത് പാക്ക് ചെയ്തോ അത് പാക്ക് ചെയ്തോ ദിയയുടെ ഹസ്ബൻഡ് നമ്മുടെ ചോദിക്കുന്നത്. അപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഓഫീസ് കാര്യങ്ങളൊക്കെ ഒരു ടൈം കഴിഞ്ഞപ്പോൾ എല്ലാവരും പെൺകുട്ടികളെ ഇപ്പോൾ എന്തിനാണ് വിളിക്കുന്നത്? ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ രാവിലെ നേരം വിളിക്കട്ടെ, അതുപോലും അവർക്ക് ക്ഷമയില്ല. അവർക്ക് രാത്രി 1 മണി 2 മണിയൊക്കെ ആകുമ്പോൾ വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു, ഇങ്ങ് പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്.
വളരെ മോശമായിട്ട് അല്ലെങ്കിൽ പോലും ഇങ്ങനെ പാതിരാത്രി വിളിച്ച് ശല്യപ്പെടുത്തുന്നതൊക്കെ വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്.
ഇപ്പം അവരുടെ ഒരു പൊടി പോലും കാണുന്നില്ല. എവിടെയാ? വീട്ടുകാരോട് ചോദിച്ചപ്പോൾ വക്കീലിനെ കാണാൻ പോയെന്നാ പറഞ്ഞു. വക്കീലിനെ കാണാൻ പോയെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എങ്ങനെ നോക്കിയാലും രണ്ടോ മൂന്നോ ദിവസമായെന്ന് തോന്നി. ഈ 63 ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞിട്ട് തന്നെ 2-3 ദിവസമായില്ലേ പോലീസ് കണ്ടുപിടിച്ചിട്ട്. ഇവരെ എങ്ങനെയെങ്കിലും കണ്ടെത്തുക. ഇതാരാണ് ആദ്യം ചെയ്യാനായിട്ടുള്ള, ആർക്കാണത് ആ ഒരു പ്രേരണ തോന്നിയത്, എന്തിനാണ് അതിൻ്റെ മോട്ടീവ് എന്താണ്, എന്തിനാണത് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാൻ സാധിക്കും എന്ന വിശ്വാസത്തോടെ ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.